അരീക്കോടിന്റെ പ്രത്യേക രുചിക്കൂട്ടുമായി അരനൂറ്റാണ്ട് സ്നേഹത്തോടെ വിരുന്നൂട്ടിയ ജോളി ഹോട്ടൽ, അരീക്കോട്.
സ്കൂൾ കോമ്പൗണ്ടിൽ തീപിടിച്ചു. മുക്കം അഗ്നിരക്ഷാസേന തീയണച്ചു. സ്കൂൾ കോമ്പൗണ്ടിലെ തീപിടുത്തം ആശങ്കയുണ്ടാക്കി. Areekode government higher secondary school പരിസരത്താണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ തീപിടുത്തമുണ്ടായത്. സ്കൂൾ കോമ്പൗണ്ടിലെ പുല്ലിനും അടിക്കാടിനുമാണ് തീപിടിച്ചത്. കനത്ത വെയിലും കാറ്റും തീ പടർന്നു പിടിക്കാനിടയാക്കി. ഓടിക്കൂടിയ പരിസരവാസികളും അധ്യാപകരും തീയണക്കാൻ ശ്രമം ആരംഭിച്ചു. ഉടൻ തന്നെ മുക്കം അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന തീ പൂർണ്ണമായും അണച്ചതിനാൽ തൊട്ടടുത്ത വീടുകളിലേക്ക് തീ പടരാതെ തടയാനായി. ഫയർ ഓഫീസർമാരായ M C Sajith Lal, V M Mithun, P Jithin, Shyam Kurian, C Radhakrishnan എന്നിവർ ചേർന്നാണ് തീയണച്ചത്. News ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.